ചെറുകഥ വാത്സല്യത്തിന്റെ വില. എഴുതിയത് ലീന എം ജെ നാട്ടിക. ജോണി മോനെ, എണീക്ക്, വേഗം പല്ല് തേച്ച് വന്നേ. നല്ല ചൂടുള്ള ചായയും ദോശയും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോനെ കേൾക്കുന്നില്ലേ? വേഗം എണീക്ക്, അമ്മയ്ക്ക് പണിക്ക് പോകണ്ടേ. ഈ കുട്ടി എഴുന്നേറ്റ് വരുന്ന ലക്ഷണം ഒന്നും കാണുന്നില്ലല്ലോ. ഒന്ന് പോയി വിളിച്ചു നോക്കാം. മോനെ, 9 മണിയായി, സ്കൂളിൽ പോകണ്ടേ? അമ്മയ്ക്ക് പണിക്ക് പോകണ്ടേ? വേഗം എണീറ്റ് വാ. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കനാ കുഞ്ഞു പിള്ളേരെ പോലെ കിടക്കുന്നത്. വേഗം എണീക്ക്. മനസ്സില്ലാ മനസ്സോടെ അവൻ എണീറ്റ് പല്ല് തേച്ച് കുളിച്ചു വന്നു. ഞാൻ വളരെ സ്നേഹത്തോടെ ചായയും ദോശയും അവന്റെ മുന്നിൽ വെച്ചു. അവന്റെ മുഖത്ത് ദേഷ്യഭാവമായിരുന്നു. വേറൊന്നുമില്ലേ? എനിക്കിത് വേണ്ട. അവന്റെ സ്വരം കടുത്തപ്പോൾ, എന്തിനാ ജോണി മോനെ നീ ദേഷ്യപ്പെടുന്നേ? അമ്മയ്ക്ക് പറ്റുന്ന പോലെയൊക്കെ നിനക്ക് ചെയ്തു തരുന്നില്ലേ? എന്തു ചെയ്തു തരുന്നു? അവൻ ബാഗുമെടുത്ത് ഒന്നും കഴിക്കാതെ പോയി. അവന്റെ ആ ചോദ്യം എന്റെ ഉള്ളിൽ വളരെ വേദനയായി. ഇന്നലെ വരെ ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ടാണ് രണ്ടുപേരും കഴിഞ്ഞിരുന്നത്. ജോണിമോന്റെ അപ്പൻ അവൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മരണപ്പെട്ടു. ക്യാൻസർ ബാധിച്ച് 2 വർഷം ചികിത്സിച്ചു. ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു അവന്റെ അപ്പച്ചൻ. ഞങ്ങളുടെ സാധാരണ കുടുംബമാണെങ്കിലും ഉള്ളതുകൊണ്ട് വളരെ സന്തോഷമായി ജീവിച്ചു പോന്നു. ആ സമയത്താണ് ക്യാൻസർ രോഗം കടന്നു വന്ന് ജീവിതം താറുമാറാക്കിയത്. ചികിത്സയ്ക്കായി വീടും പറമ്പും പണയപ്പെടുത്തി. പോരാതെ വന്നപ്പോൾ ആളുകളിൽ നിന്ന് കടം മേടിച്ചും ചികിത്സ നടത്തി. രക്ഷപ്പെടുമെന്നുള്ള പ്രാർത്ഥനയും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയും ആഗ്രഹവും ഒരു ദിവസം അവസാനിപ്പിച്ച് ജോണിമോന്റെ അപ്പൻ യാത്രയായി. കടബാധ്യത എങ്ങനെ വീട്ടും ദൈവമേ എന്ന ചിന്ത എന്നെ അസ്വസ്ഥയാക്കി. ചെറുപ്രായത്തിൽ ഒരു വിധവയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരനുഭവങ്ങൾ ഓർത്തപ്പോൾ മോനെയും കൂട്ടി ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിച്ചു. മനസ്സ് വിങ്ങിപ്പൊട്ടി കരയുന്ന സമയത്ത് കുഞ്ഞു കൈകൾ കൊണ്ട് കണ്ണുകൾ തുടച്ച്, അമ്മയ്ക്ക് ഞാനില്ലേ, എന്തിനാ കരയുന്നേ എന്നവൻ ചോദിച്ചപ്പോൾ ആ നിമിഷം മനസ്സിലെ മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് അവനു വേണ്ടി ജീവിക്കണമെന്ന് തീരുമാനിച്ചു. അന്ന് മുതൽ പല വീടുകളിൽ വീട്ടുജോലികൾ ചെയ്ത് 3 വർഷം കടന്നുപോയി. പതുക്കെ പതുക്കെ കടബാധ്യതകൾ തീർത്തു. കുറച്ച് നല്ല മനുഷ്യരുടെ സഹായവും ജോലി ചെയ്ത കാശും കൂട്ടിവെച്ച് പണയപ്പെടുത്തിയ വീടിന്റെ കടം വീട്ടി.
എല്ലാത്തിനും മനഃശക്തിയായി എൻ്റെ മോൻ കൂടെയുണ്ടായിരുന്നു. രാവിലെയും രാത്രിയും അമ്മ വാരിക്കൊടുത്താലേ അവൻ ഭക്ഷണം കഴിക്കൂ. അമ്മയുടെ സ്നേഹലാളനങ്ങൾക്ക് അവൻ്റെ മനസ്സിൽ അത്രയ്ക്ക് വിലയുണ്ടായിരുന്നു. 8ാം ക്ലാസ്സിൽ പുതിയ സ്കൂളിൽ ചേർത്ത് നന്നായി പഠിക്കുന്ന ജോണിമോനെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അവൻ്റെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും അങ്ങനെ തന്നെയായിരുന്നു. വളരെ സ്നേഹത്തോടെയായിരുന്നു. ഇപ്പം കുറച്ച് ദിവസമായി അവന് ഭയങ്കര ദേഷ്യം, വാശി, ഭക്ഷണം ഒന്നും അവന് ഇഷ്ടപ്പെടുന്നില്ല. എന്നോടാണെങ്കിൽ ഒരു സ്നേഹവുമില്ല. എന്തു പറ്റി എൻ്റെ മോന്? റോസി, എന്ത് ചിന്തിച്ച് നിൽക്കാണ്? ഇന്ന് ജോലിക്ക് പോണില്ലേ? ഉണ്ട് ചേച്ചി. എന്നിട്ടാണോ നീ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കണേ? പോവാണ്, മോൻ പോകാൻ നേരം വൈകി. അവൻ പോകുന്നത് നോക്കി നിന്നപ്പോൾ എന്തൊക്കെയോ ചിന്തിച്ച് നിന്നുപോയി. സമയം പോയി. ജോണിമോൻ എന്നെ കണ്ട് ഒന്നും മിണ്ടിയില്ല. ആദ്യമൊക്കെ അവൻ എന്നോട് വിശേഷങ്ങൾ ചോദിക്കും. ഇപ്പം മിണ്ടുന്നില്ല. ശ്രദ്ധിച്ച് കാണില്ല ചേച്ചി, അതാവും. അല്ല മോളെ, ഞാൻ ജോണിമോനെ വിളിച്ചതാ, പക്ഷെ അവൻ മിണ്ടിയില്ല. അവൻ എന്തോ ഒരു മാറ്റമുണ്ട്. എൻ്റെ നെഞ്ചൊന്ന് പെടഞ്ഞു. എനിക്ക് അത് തോന്നി തുടങ്ങിയിട്ട് ദിവസങ്ങളായി. എൻ്റെ ദൈവമേ, എൻ്റെ മോനെ നേർവഴിക്ക് നടത്തണേ. എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ. വേഗം നടന്ന് ജോലി ചെയ്യുന്ന വീട്ടിലെത്തി. എന്താ റോസി നേരം വൈകിയേ? നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല അമ്മച്ചി. പണികൾ ചെയ്യുന്നുണ്ടെങ്കിലും മനസ്സിൽ വല്ലാത്ത ഭാരമായിരുന്നു. ഈ വീട്ടിലെ അമ്മച്ചി വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുക. അതെനിക്ക് വളരെ ആശ്വാസമാണ്. സ്വന്തം മകളെപ്പോലെ കരുതും. എൻ്റെ ചെറിയൊരു വിഷമം പോലും അറിയും, പരിഹാരവും ചെയ്തു തരും. റോസി ഊണ് കഴിച്ചോ? ഇല്ല അമ്മച്ചി, എനിക്ക് വിശക്കുന്നില്ല. ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു. എന്താ നിന്റെ പ്രശ്നം? ഞാൻ പെട്ടെന്ന് അമ്മച്ചിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താ മോളെ, എന്നോട് പറ. ജോണിമോനെക്കുറിച്ചുള്ള എല്ലാം അമ്മയോട് പറഞ്ഞു. അവൻ വലുതാവല്ലേ മോളെ, എന്നും നിന്റെ കൊച്ചുകുട്ടിയാണോ? എങ്കിലും അവൻ്റെ കൂട്ടുകെട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ കുട്ടികളുടെ സ്വഭാവമല്ലേ, ഒന്നും പറയാൻ സാധിക്കില്ല. റോസി, നിന്റെ ഫോൺ ബെല്ലടിക്കുന്നു, എടുത്തു നോക്ക് ആരാന്ന്. ആരാ ഫോണില്? എന്താ മുഖം വാടിയിരിക്കുന്നേ? സ്കൂളിൽ നിന്ന് മാഷ് വിളിച്ചതാ, വേഗം ചെല്ലാൻ പറഞ്ഞു. ഇവിടെ വന്ന് സംസാരിക്കാന്നാ പറയുന്നേ. നെഞ്ച് പടപടാ ഇടിക്കാൻ തുടങ്ങി. അമ്മച്ചിയോട് യാത്ര പറഞ്ഞ് ഒരു കണക്കിന് സ്കൂളിലെത്തി. ഓഫീസ് മുറിയിൽ ജോണിമോൻ നിൽക്കുന്നുണ്ട്, കൂടെ അവൻ്റെ ടീച്ചറും. എന്താ സാറേ? അയ്യോ, എൻ്റെ മോൻ്റെ തല പൊട്ടിയിട്ടുണ്ടല്ലോ. എന്താ സാറേ? കൂട്ടുകാർ തമ്മിൽ തല്ലുകൂടിയതാ. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ജോണിമോൻ്റെ അമ്മ തന്നെ പറ. പോലീസിൽ ഏൽപ്പിക്കേണ്ടതാ, നിങ്ങളെ ഓർത്താണ്. എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയി.
ഹെഡ്മാസ്റ്റർ പറഞ്ഞു, ഇവൻ ഒരാഴ്ച സ്നേഹാലയത്തിൽ നിൽക്കട്ടെ. അപ്പനും അമ്മയും ഇല്ലാത്ത കുട്ടികളെ നോക്കുന്ന സ്ഥലമാണ്. വേണ്ട സാറേ, ഇനി ഒരു തെറ്റും ചെയ്യാതെ ഞാൻ നോക്കിക്കൊള്ളാം. അത് പറ്റില്ല റോസി, ഒരാഴ്ച ഇവൻ അവിടെ നിൽക്കട്ടെ. ഇതാണ് അവനുള്ള ശിക്ഷ. നിറകണ്ണുകളോടെ ഞാൻ അവനെ നോക്കി. അവനും കരയുന്നുണ്ടായിരുന്നു. ഒരാഴ്ച അമ്മച്ചിയുടെ വീട്ടിൽ തള്ളി നീക്കി. ഇന്ന് അവനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. വേഗം ഞാൻ സ്നേഹാലയത്തിൻ്റെ വരാന്തയിലെത്തി. എന്നെയും കാത്ത് അവനവിടെ നിൽപ്പുണ്ടായിരുന്നു. ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് അവൻ പൊട്ടിക്കരഞ്ഞു. സാരമില്ല, അത് പോട്ടെ മോനെ, വിഷമിക്കേണ്ട. അമ്മ വന്നില്ലേ, ഇനി മോൻ ഒരു തെറ്റും ചെയ്യരുത്. ഞാൻ അവൻ്റെ നെറുകയിൽ സ്നേഹത്തോടെ ഉമ്മ വെച്ചു. അവൻ എൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മോനെ, എന്താ ചെയ്യണേ, എഴുന്നേൽക്ക്. സങ്കടമുണ്ടെങ്കിലും എൻ്റെ പഴയ മോനെ തിരിച്ചു കിട്ടിയ സന്തോഷമുണ്ടായിരുന്നു. അമ്മ എന്നോട് ക്ഷമിക്കണം. അമ്മയും അപ്പനും നഷ്ടപ്പെട്ട കുറേ കുട്ടികൾ ഇവിടെയുണ്ട്. അവരുടെ സ്വപ്നങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. സ്നേഹാലയത്തിലെ വാർഡനെ സ്വന്തം അമ്മയെ പോലെ അനുസരിക്കുന്നത്. ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുന്ന എൻ്റെ അമ്മയെ വേദനിപ്പിച്ചു. സാരമില്ല ജോണി മോനെ, നിനക്ക് വേണ്ടിയല്ലേ ഈ അമ്മ ജീവിക്കുന്നത്. നീ ഇല്ലെങ്കിൽ ഈ അമ്മ ഇല്ലാട്ടോ. രണ്ടാൾക്കും ഭക്ഷണം കഴിച്ചു പോവാം, ഒരാൾ വന്ന് പറഞ്ഞു. വാ മോനെ, വാ അമ്മേ, എനിക്കും അമ്മ വാരിത്തരണമെന്ന്. ഇവിടെയുള്ള എല്ലാ കുട്ടികൾക്കും അമ്മ ഇന്ന് വാരി കൊടുക്കണം. ഇങ്ങോട്ട് വാ, അമ്മ ചെയ്യാലോ. അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചും അവർക്കെല്ലാം വാരിയൂട്ടിയും ഒരമ്മയുടെ വാത്സല്യം പകർന്നു നൽകി. ഇടയ്ക്ക് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി.